ഏറെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. പാലക്കാട് ആദിലെന്ന പതിനാലുകാരനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. പാലക്കാട് വിദ്യാർത്ഥിനിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് അലനല്ലൂരിലാണ് സംഭവം. പാലക്കായി ചോലക്കാടൻ വീട്ടിൽ മുഹമ്മദ് അലിയുടെ മകൻ പതിനാലുകാരനായ ആദിലാണ് മരിച്ചത്. ആദിലിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. മൃതദേഹം മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.
അനന്യയുടെ മരണവാർത്ത നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഇന്ന് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് അറിഞ്ഞിട്ടും ഓരോ ദിവസവും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടും ഇന്നും ഓരോ മനുഷ്യരും നമ്മളിൽ നിന്ന് ആത്മഹത്യയിലൂടെ വിട്ടുപോവുകയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.